KIIFB ധനസഹായത്തോടെ നിർമ്മിച്ച അഞ്ച് കോടി രൂപ പദ്ധതിയിലെ വടക്കാഞ്ചേരി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ യു പി ബ്ലോക്കിൻ്റെ നിർമ്മാണം നടന്നു വന്നിരുന്നു. കരാറ് കമ്പനിയുടെ അനാസ്ഥ കാരണം കമ്പനിയെ റിസ്ക് ആൻഡ് കോസ്റ്റിൽ ടെർമിനേറ്റ് ചെയ്തു. തുടർന്ന് കെട്ടിട നിർമ്മാണം നിലച്ചിരിക്കുകയാണ്.
Ringer ringer എപ്പോഴും ഓഫ് ചെയ്ത് വെക്കണം.
എഴുപത്തഞ്ച് ശതമാനത്തിലധികം പണി പൂർത്തിയായ ഈ കെട്ടിടം അടിയന്തരമായി നിർമ്മാണം പുനരാരംഭിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വേഗത്തിൽ പൂർത്തിയാക്കാൻ വേണ്ടി നടപടി സ്വീകരിക്കും.
Yes minister.
Sir, അഞ്ച് കോടി രൂപയിലാണ് ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ സ്കൂൾ, വടക്കാഞ്ചേരി സ്കൂളിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. സാർ, എഴുപത് ശതമാനത്തോളം നിർമ്മാണം പൂർത്തീകരിച്ചു. പക്ഷേ പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ കോൺട്രാക്ടറുടെ ആ, പിന്നെ പ്രവർത്തനത്തിലെ കുറവ് പരിശോധിച്ചപ്പോൾ അയാളെ ഒഴിവാക്കേണ്ടി വന്നു, ടെർമിനേറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം നടന്ന നടപടികളുടെ ഭാഗമായി തുടർ നടപടികൾ പൂർത്തീകരണ ഘട്ടത്തിലെത്തി. ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിൽ കിഫ്ബി പ്രോജക്റ്റ് എക്സിക്യൂഷൻ ഡോക്യുമെൻ്റ് അംഗീകാരം നൽകി. അതുപോലെ തന്നെ ലെറ്റർ ഓഫ് അക്സെപ്റ്റൻസ് നൽകുന്ന നടപടികൾ സ്വീകരിച്ചു വരുന്നു. സാർ, ഏപ്രിൽ മാസത്തിൽ അങ്ങയുടെ ആ, മണ്ഡലത്തിലെ സ്കൂളിൻ്റെ പ്രവൃത്തി ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ പറയാനുള്ളത്.